എല്ലാവർക്കും നമസ്കാരം. S and P Life Vlogzziലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ ഇപ്രാവശ്യം വന്ന കുറേ മൊട്ടുകൾ നമ്മൾ കാണിച്ചു തന്നിരുന്നു. അത് ഈ മൊട്ടയ്ക്ക് ഈ വലിപ്പമായിട്ടുണ്ട്. അത് ഇതിനകത്ത് കുറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. ഒരു എട്ട് പത്ത് പൂവുണ്ട്. അപ്പോൾ ആ പൂവ് നമ്മളിപ്പം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഈച്ചയില്ല. ഈച്ചയില്ലാത്തതുകൊണ്ട് അത് നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഒരു പ്ലേറ്റും ഒരു സ്പൂണുമാണ് എടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ പൂവിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് തട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പൂമ്പൊടികൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് വീണ് കിട്ടും. നോക്കാം, ഈ പൂമ്പൊടികൾ ഇതാ, പൂമ്പൊടികൾ നമുക്ക് കിട്ടി. ഈ പൂമ്പൊടി നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പാത്രത്തിൻ്റെ സൈഡിൽ വരും. സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഈ സ്പൂണിൻ്റെ പുറകുവശത്തുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്ത് ഇടുന്നു. ഇതാ ഇങ്ങനെ ഇട്ട് വയ്ക്കുന്നു. ഇത് ഇത് പൂവിൽ നമ്മൾ ഏത് പൂവിൽ നിന്നാണോ എടുത്തത് ആ പൂവിൻ്റെ ഒരു നാളമുണ്ട് ഇങ്ങനെ മുന്നോട്ട് നിൽക്കുന്നത്, അതിൽ അത് പെൺപൂവാണ്. അതിലങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നമ്മൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് മെല്ലെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ ആ പൊടി അങ്ങ് ഇറങ്ങിപ്പൊക്കോളും. പൊടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പരാഗണമായി. ഇനി ആ പൂ പോവില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ് ബായ്.